ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഒരു ലൈക്കും കൂടി തരാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനിൽ മസാല തേച്ച് പിടിപ്പിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി. മസാലകൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ മിക്സ് ചെയ്ത് വെച്ച സമയത്തിനുള്ളിൽ നമ്മളിതാ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് എരിവിന് ആവശ്യമായ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുരുമുളക്, പിന്നെ കുറച്ച് ജീരകം കേട്ടോ. പിന്നെ കാന്താരി മുളക് കൂടി എടുത്തിട്ട് 4 എണ്ണം കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതൊക്കെയാണ് ഈ മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മസാലകളൊക്കെ വഴറ്റിയെടുത്ത ശേഷം നന്നായിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ അരച്ചെടുത്ത എന്താ ഗുണം വെച്ചാൽ, അപ്പോൾ ചില കുട്ടികളൊക്കെ ഉണ്ടാവും എന്ത് കറി വെച്ചാലും അതിൽ നിന്ന് സവാളയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ മാറ്റി വെച്ചിട്ട് കഴിക്കില്ല, തക്കാളിയൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇത് അരച്ചിട്ട് നന്നായി പേസ്റ്റാക്കിയ ശേഷം ചിക്കൻ കറി വെച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് നമ്മളിത് ഉരുളി അടുപ്പത്ത് വെച്ച ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വറ്റൽമുളകും സവാളയും പിന്നെ തക്കാളിയും അതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ ജീരകം, കാന്താരിമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായി മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ചിക്കനിൽ മസാലകൾ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് ആവശ്യമുള്ള മസാല മാത്രം ചേർത്ത് കൊടുത്താൽ കേട്ടോ. ആ പച്ചമണം വിട്ട് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തണുത്ത ശേഷം അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് സവാളയും വറ്റൽമുളകൊക്കെ വഴറ്റിയെടുത്തിരുന്നു. അതിലേക്ക് നമ്മളിത് കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് നന്നായിട്ടിത് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഇതിന് നമ്മൾ അധികം എണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല, കുറച്ച് എണ്ണയിലാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് അരച്ചെടുക്കാനുള്ള മസാല ആയതുകൊണ്ടാണ്. പിന്നെ ആ ഉരുളിലേക്ക് തന്നെ നമ്മളിത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടിത് വേവിച്ചെടുക്കേണ്ടത്. ഒരു 5-10 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മസാല തണുത്തതിന് ശേഷം നമ്മളിത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ മസാല നല്ലോണം ചൂടാറിയ ശേഷം മാത്രം അരച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണ് അരച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കണേ.
അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് ഇത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വേവിച്ചെടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച മസാല അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കുകയാട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും വേറെ ചേർക്കണില്ല. ഈ അരച്ച പാത്രത്തിലൊന്ന് ചുഴറ്റി ഒഴിക്കണം കേട്ടോ, തുള്ളി വെള്ളം അത്രേ ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ സവാളയും തക്കാളിയും കറിവേപ്പിന്റെയൊക്കെ പെറുക്കി വയ്ക്കുന്ന കുട്ടികളാണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.